ഇന്ത്യയോടുള്ള സമീപനത്തിൽ വീണ്ടും നിലപാട് മാറ്റി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത്. ഇന്ത്യ ചൈനീസ് പക്ഷത്തായെന്ന് കരുതുന്നില്ല എന്നും നരേന്ദ്രമോദി മഹാനായ നേതാവും സുഹൃത്തുമാണ്, തനിക്ക് മോദിയുമായി നല്ല ബന്ധമാണെന്നും ട്രംപ് അഭിപ്രായപ്പെട്ടു. ഇന്ത്യ റഷ്യൻ എണ്ണ വാങ്ങുന്നതിലാണ് തനിക്ക് എതിർപ്പ്. ഇന്ത്യയുമായുള്ള പ്രശ്നം പരിഹരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇരു രാജ്യങ്ങളും തമ്മിൽ വിശേഷപ്പെട്ട ബന്ധം നിലനിൽക്കുന്നുണ്ടെന്നും ആശങ്കപ്പെടേണ്ടതില്ല എന്നും ട്രംപ് വ്യക്തമാക്കി. ഞങ്ങൾ ഇടയ്ക്ക് ചില നിമിഷങ്ങളിൽ മാത്രമാണ് വേറിട്ട് നിൽക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ യു എസ് ബന്ധം കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും മോശം ഘട്ടത്തിലൂടെ കടന്നു പോകുന്നതിനിടെ ബന്ധം പുനഃസ്ഥാപിക്കാൻ തയ്യാറാണോ എന്ന ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. ഞാൻ എപ്പോഴും മോദിയുമായി സൗഹൃദത്തിൽ തന്നെയാണ്. അദ്ദേഹം മികച്ച പ്രധാനമന്ത്രിയാണ്. പക്ഷേ ഈ പ്രത്യേക നിമിഷത്തിൽ അവർ ചെയ്യുന്ന ചില കാര്യങ്ങൾ എനിക്കിഷ്ടമല്ല എന്നും ട്രംപ് വ്യക്തമാക്കി. റഷ്യയിൽ നിന്ന് ഇന്ത്യ വലിയ തോതിൽ എണ്ണ വാങ്ങുന്നതിനാൽ താൻ വളരെ നിരാശനാണ് എന്നും ട്രംപ് പറഞ്ഞു. ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇത്രയധികം എണ്ണ വാങ്ങുന്നതിൽ ഞാൻ നിരാശനാണ്. അത് ഞങ്ങൾ അവരെ അറിയിച്ചിട്ടുമുണ്ട്. ഞങ്ങൾ ഇന്ത്യക്ക് അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തി. വളരെ ഉയർന്ന തീരുവയാണ് അതെന്നും ട്രംപ് പറഞ്ഞു. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് പ്രധാനമന്ത്രി മോദി യു എസ് സന്ദർശിച്ചിരുന്നുവെന്നും ട്രംപ് ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ ദിവസം ഇന്ത്യയും റഷ്യയും കടുത്ത ഭാഷയിൽ പരിഹസിച്ച ട്രംപ് രംഗത്ത് വന്നിരുന്നു. ഇന്ത്യയും റഷ്യയും കൂടുതൽ ഇരുണ്ട ചൈനയിലേക്ക് പോയെന്ന് അദ്ദേഹം തന്റെ സ്വന്തം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചിരുന്നു. ചൈനയിലെ ടിയാൻജിനിൽ നടന്ന ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ നരേന്ദ്രമോദി, പുടിൻ, ഷീ ജിൻപിങ് എന്നിവരുടെ ഫോട്ടോ പങ്കുവെച്ചുകൊണ്ടായിരുന്നു ട്രംപിന്റെ പരിഹാസം. ഇന്ത്യയെയും റഷ്യയെയും നമ്മൾ കൂടുതൽ ഇരുണ്ട ചൈനയിലേക്ക് നഷ്ടപ്പെടുത്തിയെന്ന് തോന്നുന്നു. അവർക്ക് ദീർഘവും സമൃദ്ധവുമായ ഒരു ഭാവി ഉണ്ടാകട്ടെ എന്നാണ് ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ കുറിച്ചത്. അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാകുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പ്രോസസ്സ് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യ, റഷ്യ, ചൈന എന്നിവർ തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുന്നതിന്റെ ഏറ്റവും വ്യക്തമായ പരസ്യ സ്ഥിരീകരണം കൂടിയാണ് ട്രംപിന്റെ ഈ പ്രസ്താവന എന്നതും ശ്രദ്ധേയമാണ്. അതേസമയം ഹമാസുമായി യു എസ് അതിതീവ്രമായി ചർച്ചകൾ തുടരുകയാണെന്ന് U S president Donald Trump വ്യക്തമാക്കി. എല്ലാ ബന്ദികളെയും വിട്ടയക്കാൻ ഹമാസിനോട് വീണ്ടും ആവശ്യപ്പെട്ടെന്നും ബന്ദികളാക്കിയിരിക്കുന്ന ഇസ്രയേലികളെ വിട്ടയച്ചില്ല എങ്കിൽ സ്ഥിതിഗതികൾ കഠിനവും മോശവുമാകുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹമാസ് ചില കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ ട്രംപ് എന്നാൽ അതിന്റെ വിശദാംശങ്ങൾ വെളിപ്പെടുത്തിയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ആരംഭിച്ച യുദ്ധത്തിൽ ഹമാസ് ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ഇസ്രയേലികളെയാണ് ബന്ദികളാക്കിയത്. ഇതിൽ നൂറ്റി നാൽപ്പത്തിയെട്ട് ബന്ദികളെ ഇസ്രയേലിൽ തിരികെ എത്തിച്ചു. ഏകദേശം അൻപത് ബന്ദികൾ ഇപ്പോഴും ഗാസയിൽ തന്നെ തുടരുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇതിൽ ഇരുപത് പേർ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുവെന്നാണ് കരുതപ്പെടുന്നത്. താൽക്കാലിക വെടിനിർത്തൽ നടപ്പിലാക്കിയാൽ ഏതാനും ബന്ദികളെ കൂടി മോചിപ്പിക്കാമെന്ന് ഹമാസ് വ്യക്തമാക്കിയപ്പോൾ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കണമെന്ന നിലപാടിലാണ് ട്രംപ്. കൂടാതെ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനായി വീണ്ടും പുടിനുമായി ചർച്ചകൾ നടത്തുമെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കി. വ്യാഴാഴ്ച ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുമായി നടത്തിയ ടെലിഫോൺ ചർച്ചകൾക്ക് പിന്നാലെയാണ് ട്രംപ് ഇക്കാര്യം മാധ്യമങ്ങളെ അറിയിച്ചത്. എന്നാൽ പുടിനും ട്രംപും തമ്മിലുള്ള പുതിയ ചർച്ചകൾക്ക് നിലവിൽ സാധ്യതയില്ല എന്ന് റഷ്യ പ്രതികരിച്ചു. നിലവിലെ സാഹചര്യത്തിൽ അത്തരമൊരു ചർച്ചയെപ്പറ്റി ചിന്തിച്ചിട്ടില്ല എന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് റഷ്യയുടെ ഇന്റർഫാക്സ് വാർത്താ ഏജൻസിയോട് പറഞ്ഞു. എന്നാൽ ആവശ്യമെങ്കിൽ അത്തരമൊരു ചർച്ച വേഗത്തിൽ ക്രമീകരിക്കാൻ കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Keralakaumudi.